ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മുത്ത് ജയമോഹന്റെ അടുത്ത് തറുതല പറയുമ്പോഴേക്കും കൃഷ്ണ പറയുന്നുണ്ട്, മുത്ത് ഇങ്ങനെയൊക്കെയാണ് മുതിർന്നവർക്ക് സംസാരിക്കണം ചോദിക്കുമ്പോൾ, സോറി അച്ഛാ, ആരും മുത്തശ്ശിയെടുത്ത് തിരിച്ചൊന്നും പറയാത്തോണ്ട് ഞാൻ പറഞ്ഞു പോയതാ, സോറി മുത്തശ്ശി, ഇനി ഒരിക്കലും എന്നോട് കൊണ്ട് സോറി പറയിപ്പിക്കാൻ ഇട വരുത്തരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് മണിക്കുട്ടിനെയും കൂട്ടിക്കൊണ്ട് മുത്ത് നേരെ മുകളിലത്തെ നിലയിലേക്ക് പോവാട്ടോ. അത് കണ്ട് ജയമോഹൻ എനിക്ക് ആകെ ദേഷ്യം വരുവാണ്. അതിനുശേഷം കാണിക്കുന്നത് കൃഷ്ണനെയാണ്. കൃഷ്ണ രാത്രി ഇങ്ങനെ ഉറങ്ങാതെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണ്. കാവ്യം മുത്തും അടുത്ത് തന്നെ കിടന്ന് നല്ല ഉറക്കമാട്ടോ. അങ്ങനെ കൃഷ്ണ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നുണ്ട്. അതിനുശേഷം കാവ്യ ഉറങ്ങുമെന്ന് ശരിക്കും നോക്കുമ്പോൾ കാവ്യ നല്ല ഉറക്കമാണ്. കൃഷ്ണ വേഗം എഴുന്നേക്കുവാണ്. എഴുന്നേറ്റിന് ശേഷം ആരെങ്കിലും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടോ നോക്കിയിട്ട് ഔട്ട് ഹൗസിലേക്ക് പോവാണ്. അത് രാധിക മുമ്പ് നിന്ന ആ ഒരു റൂമിൽ, അതായത് മണിക്കുട്ടി ഇപ്പൊ കിടന്നുറങ്ങണ റൂമിലേക്ക് പോകുവാട്ടോ. അങ്ങനെ അവിടെ പോയിട്ട് വാതിൽ ഇങ്ങനെ കുറ്റിട്ടിട്ടൊന്നുമില്ല. വാതിൽ തുറക്കുമ്പോഴേക്കും മണിക്കുട്ടി നല്ല ഉറക്കമാണ്. രാധികയുടെ ഫോട്ടോ ഉണ്ട്. രാധിക ജീവനോട് തന്നെ ഇരിക്കുന്ന പോലെ തോന്നിക്കുന്ന ഒരു ഫോട്ടോ അവിടെ ഉണ്ട്. കൃഷ്ണ വേഗം ആ ഫോട്ടോയുടെ അടുത്തേക്ക് പോവാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ഒരു കാലത്ത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നായിരുന്നു നീ. ഞാൻ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചു, ഞാൻ ഒരുപാട് സ്നേഹിച്ച എൻ്റെ എല്ലാമായിരുന്നു നീ. പക്ഷെ നീ എന്നെ നഷ്ടപ്പെടുത്തി പോയി വേറൊരു ജീവിതത്തിലേക്ക് കടന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നീ വീണ്ടും വന്നു, എൻ്റെ മോളായിട്ട് എൻ്റെ മകളെയും കൂട്ടിക്കൊണ്ട് വന്നു. നിന്നെ സംരക്ഷിക്കണം, നീ എൻ്റെ മകളെ സംരക്ഷിക്കണം എന്നൊക്കെ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോഴേക്കും നീ വീണ്ടും മരണത്തിലേക്ക് യാത്രയായി. നമ്മുടെ മോളെ ഒരിക്കലും ഞാൻ കൈവിടില്ല രാധേ, നീ ഒരിക്കലും അതോർത്ത് വിഷമിക്കരുത്. നമ്മുടെ മോളെ എൻ്റെ മോളായിട്ട് തന്നെ ഇവിടെ വളരും. ആരൊക്കെ എന്തൊക്കെ എതിർത്താലും ഞാൻ അവളെ ദത്തായിട്ട് നിയമപരമായിട്ട് തന്നെ ഏറ്റെടുക്കും. ഒരിക്കലും അവൾ എന്നെ സ്വന്തം മകളായിട്ട് എനിക്ക് അവളെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ പറ്റില്ലല്ലോ. ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ. ഒരിക്കൽ കാവ്യ എല്ലാ സത്യങ്ങളും അറിഞ്ഞാൽ എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. നമ്മളിതിനെയൊക്കെ നന്ദി പറയേണ്ടത് കാവ്യടുത്താണ് രാധേ. അയാളുടെ നല്ല മനസ്സ് കാരണം മണിക്കുട്ടീനെ ഇപ്പോഴും ഇവിടെ നിർത്തുന്നതും മണിക്കുട്ടിയുടെ സ്വന്തം മകളായിട്ട് സ്വത്തുക്കളെല്ലാം തന്നെ കൊടുത്തിട്ട് സ്വന്തം മകളായിട്ട് ഏറ്റെടുക്കാൻ പോകുന്നതും അയാളുടെ നല്ല മനസ്സാണ്. അയാളൊരു നാളൊരു സമയത്ത് നമ്മുടെ ഈ ബന്ധത്തെക്കുറിച്ച് അറിഞ്ഞാൽ മണിക്കുട്ടി നമ്മുടെ മകളാണെന്നൊക്കെ അറിഞ്ഞ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇതെല്ലാം കാവ്യ പെട്ടെന്ന് കൃഷ്ണനെ കാണാതാവുമ്പോഴേക്കും ഇങ്ങനെ അന്വേഷിച്ച് വരുന്നുണ്ട് കേട്ടോ. അന്വേഷിച്ച് വരുമ്പോഴേക്കും അതായത് കാവ്യ നല്ല ഉറക്കമായിരിക്കും. പെട്ടെന്ന് നോക്കുമ്പോഴാണ് കൃഷ്ണനെ കാണാത്തത്. ആ സമയത്ത് കാവ്യ പെട്ടെന്ന് അയ്യോ കൃഷ്ണ എവിടെ പോയി, കൃഷ്ണ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പോഴേക്കും ഔട്ട് ഹൗസിൽ ഉണ്ടാവുമായിരിക്കുന്ന കാവ്യക്ക് അങ്ങനെ തോന്നും. കാവ്യ അങ്ങനെ തന്നെ ഔട്ട് ഹൗസിലേക്ക് വരുവാണ്. അങ്ങനെ വരുമ്പോഴേക്കും കൃഷ്ണ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിട്ട് രാധിക അടുത്ത്, ഞാൻ എന്ത് ചെയ്യും രാധികെ, രാധേ എനിക്കത് ഭയങ്കരമായിട്ട് ടെൻഷൻ ഉണ്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് കാവ്യ വാതിൽ തുറന്നു വരുന്നത്. അപ്പോൾ കാവ്യ വരുന്ന സമയത്ത് പെട്ടെന്ന് കൃഷ്ണ മിണ്ടാതെ രാധികയുടെ ഫോട്ടോ തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കുറച്ച് നേരത്തേക്ക് കാവ്യ കൃഷ്ണനെ നോക്കുന്നുണ്ട്, രാധികയുടെ ഫോട്ടോ നോക്കുന്നുണ്ട്. കൃഷ്ണ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും പെട്ടെന്ന് കൃഷ്ണ ആകെ ഞെട്ടുവാണ്. ഈശ്വര, ഞാൻ പറഞ്ഞതെല്ലാം ഇയാളിനി കേട്ടിട്ടാണോ വരുന്നത് എന്നറിയാണ്ട് കൃഷ്ണ ആകെ ടെൻഷൻ അടിച്ചിരിക്കും.
കൃഷ്ണ എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും എന്നൊക്കെ ആലോചിച്ചിട്ട് കൃഷ്ണ ഇങ്ങനെ ഇരിക്കുവാട്ടോ. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, അത് നമ്മുടെ മകളുടെ ജീവൻ രക്ഷിച്ചതല്ലേ രാധിക, ഞാൻ എല്ലാത്തിനും നന്ദി പറയാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി വന്നതാണോ, എന്തോ മനസ്സിലൊരു വല്ലാത്ത കുറ്റബോധം പോലെ എന്ന് പറയുമ്പോൾ കാവ്യ പെട്ടെന്ന് രാധികയുടെ ഫോട്ടോയിലേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് കാവ്യ പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി കൃഷ്ണ, കൃഷ്ണയുടെ നിഷ്കളങ്കമായ മനസ്സ്, നമ്മുടെ മകൾക്ക് വേണ്ടിയിട്ട് ജീവൻ വിടുന്ന രാധികേനെ എപ്പോഴും കൃഷ്ണ ആലോചിക്കുന്നുണ്ടെന്നൊക്കെ എനിക്കറിയാം, ഞാനും അങ്ങനെ തന്നെയാണ്. കൃഷ്ണ, മണിക്കുട്ടി നല്ല ഉറക്കമാണ്, അവളെ എഴുന്നേൽപ്പിക്കണ്ട, നമുക്ക് പോയാലോ എന്ന് പറഞ്ഞിട്ട് കൃഷ്ണനെ കൂട്ടിക്കൊണ്ട് നമ്മുടെ കാവ്യ പുറത്തേക്ക് പോവാട്ടോ. ശേഷം നേരെ പോണത് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്തേക്കാണ്. ആ സെക്യൂരിറ്റി ചേട്ടനോട് പറയുന്നുണ്ട്, ചേട്ടാ മണിക്കുട്ടി ഔട്ട് ഹൗസിൽ ഒറ്റക്കാണെന്ന് അറിയാലോ, അമ്മ നഷ്ടപ്പെട്ട മോളാ അത്, അതുകൊണ്ട് അവളുടെ കാര്യത്തിലൊരു പ്രത്യേക ശ്രദ്ധ വേണം എന്ന് പറയുമ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് അവളുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ട്, കാരണം എൻ്റെ അച്ഛനും ചെറുപ്പത്തിലൊരു വാഹനാപകടത്തിൽ മരിച്ചതായിരുന്നു, എൻ്റെ അമ്മയാണ് എന്നെ വളർത്തിയത്, ഒരുപാട് കഷ്ടപ്പെട്ട് കൂലിപ്പണിക്കൊക്കെ പോയിട്ടാണ് എന്നെ പഠിപ്പിക്കാനൊക്കെ അമ്മ വിട്ടിട്ടുണ്ടായിരുന്നത്. എപ്പോഴും മണിക്കുട്ടിയുടെ അമ്മേനെ രാധികേനെ കാണുമ്പോൾ, ആ കുട്ടീനെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും എൻ്റെ അമ്മേനെ ഓർമ്മ വരുമായിരുന്നു. അതേപോലെ തന്നെയാണ് എൻ്റെ അമ്മയും കഷ്ടപ്പെട്ടത്. അതുകൊണ്ട് മണിക്കുട്ടിനെ ഒറ്റക്കാക്കാൻ ഞാൻ സമ്മതിക്കില്ല, എപ്പോഴും അവളുടെ മേളിലും ഔട്ട് ഹൗസിലും എനിക്കൊരു കണ്ണുണ്ടാകും എന്ന് സെക്യൂരിറ്റി ചേട്ടൻ പറയാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മുടെ ജയമോഹിനി മുകളിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവറ്റകൾക്ക് ഉറക്കമില്ലേ, സ്വന്തം മകളെ മുറിയിൽ ഉറക്കക്കെടുത്തിട്ട് ആർക്കോ ഉണ്ടായ മകളെ കാണാൻ വേണ്ടി ഔട്ട് ഹൗസിൽ പോയേക്കുന്ന ഭ്രാന്ത് പിടിച്ചിട്ട് എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം നമ്മുടെ കൃഷ്ണ സെക്യൂരിറ്റി ചേട്ടനോട് പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങൾക്കും ശരിക്കും നല്ല ഉറക്കമൊന്നുമില്ല എന്നൊക്കെ പറയുവാട്ടോ, ഞങ്ങളും അവളെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്നാലും ചേട്ടനൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോൾ ജയമോഹിനി മനസ്സിൽ വിചാരിക്കണം, ഉറക്കമൊന്നും ഇല്ല പോലും, കിടന്നാൽ 5 മിനിറ്റ് കൊണ്ട് കൂർക്കം വലിച്ചുറങ്ങണവനാ ഈ കൃഷ്ണ, ഇവന്റെ കൂർക്കം വലി കാരണം ഞങ്ങൾക്ക് പോലും ഉറങ്ങാൻ പറ്റാറില്ല, നാശം പിടിക്കാനായിട്ട് ഇവർ ഉറക്കൂലാണ്ട് അങ്ങനെ നടന്നോളും എന്നൊക്കെ പറഞ്ഞിട്ട് ജയമോഹിനി ഉറക്കൂലാണ്ടാണ് നിൽക്കണത്. അതൊന്നും ആ പുള്ളിക്കാരത്തി പറയണേ ഇല്ല. അങ്ങനെ ഓരോ കുറ്റവും കുറവൊക്കെ പറഞ്ഞിട്ട് ജയമോഹിനി അങ്ങനെ അകത്തേക്ക് പോവാണ്. പിന്നെ നമ്മുടെ കൃഷ്ണയും കാവ്യയും കൂടി നേരെ റൂമിലേക്ക് വരുവാണ്. ആ സമയത്ത് കൃഷ്ണ പറയുന്നുണ്ട്, അയ്യോ മുത്തു എഴുന്നേറ്റ് കാണും, ഒരു കുടം വെള്ളം അവളുടെ തലയിൽ കമിഴ്ത്തിയാലും അവൾ എഴുന്നേക്കില്ല കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അവൾ റൂമിലേക്ക് വരുന്നത്. അപ്പോൾ മുത്തു നല്ല ഉറക്കമാണ്. ആ സമയത്ത് കാവ്യ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ലേ അവൾ എഴുന്നേക്കൊന്നുമില്ല എന്നിങ്ങനെ പറയുവാണ്. അതിനുശേഷം കൃഷ്ണ അടുത്ത് കാവ്യ പറയുന്നുണ്ട്, കൃഷ്ണ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ മണിക്കുട്ടീനെ നമ്മുടെ മകളായിട്ട് ദത്തെടുത്തേ പറ്റൂ, അവൾ നമ്മുടെ മകള് തന്നെയാണ്, പക്ഷെ അത് നിയമപരമായിട്ട് ദത്തെടുക്കണമല്ലോ, എനിക്ക് എന്നാലേ സമാധാനം ഉണ്ടാവുള്ളൂ എന്ന് പറയുവാണ്. ആ സമയത്ത് കൃഷ്ണ ആ നമുക്ക് നോക്കാടോ എന്നൊക്കെ പറയുന്നുണ്ട്. കാവ്യ പറയുന്നുണ്ട്. അപ്പോഴേക്കും കൃഷ്ണ എന്താണ് അവളങ്ങനെ ഔട്ട് ഹൗസിൽ കിടത്തണത് ഒറ്റയ്ക്ക് കിടത്തണത് ശരിയല്ല എന്ന് പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, എടോ ഞങ്ങൾ എത്ര പ്രാവശ്യം അവൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി വിളിച്ചാണ്, അവൾ വരാത്തത് കൊണ്ടിട്ടല്ലേ എന്ന് പറയുമ്പോൾ എന്തായാലും ഔട്ട് ഹൗസിൽ കിടക്കണത് നിർത്തണമെന്ന് പറയുമ്പോൾ അവളുടെ അമ്മയുടെ സ്മെല്ലും അമ്മയുടെ ഒരു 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 തോന്നലും ഒക്കെ ആ റൂമിൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടല്ലേ അവൾ അവിടെ കിടക്കണത്, എന്തായാലും ആ കിടപ്പ് മാറ്റണം എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട് കാവ്യ. ആയിട്ട് അവരിങ്ങനെ സംസാരിച്ചിങ്ങനെ ഇരിക്കുക കേട്ടോ.
പിന്നെ കാണിക്കണത് രാവിലെ എഴുന്നേറ്റ് മണിക്കുട്ടി സ്കൂളിൽ പോകാൻ വേണ്ടി മുടിയൊക്കെ കെട്ടി ഒക്കെ റെഡിയാവാണ്. ബുക്കൊക്കെ ബാഗിൽ വെച്ചിട്ട് റെഡിയാവാണ്. അപ്പോഴേക്കും മണിക്കുട്ടി രാധികയുടെ ഫോട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മേ ദേ ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാൻ പഠിച്ചിട്ടോ, അമ്മ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, മണിക്കുട്ടി ഇപ്പോൾ ഹാപ്പിയാണ്, മുടിയൊക്കെ കെട്ടി കണ്ടില്ലേ എന്നൊക്കെ പറയുവാണ്. ബുക്കൊക്കെ എടുത്തു വെക്കുക കേട്ടോ. അതിനുശേഷം മണിക്കുട്ടി പെട്ടെന്ന് നോക്കുമ്പോൾ മണിക്കുട്ടിയുടെ ഷൂ കാണുന്നില്ല. അയ്യോ എൻ്റെ ഷൂ ഇത് എവിടെ പോയി എന്ന് പറഞ്ഞിട്ട് കട്ടിലിൻ്റെ അടിയിലൊക്കെ നോക്കുന്നുണ്ട്. അയ്യോ ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ, ആ ചിലപ്പോൾ അവിടെ ഊരി വെച്ചിട്ടുണ്ടാകും എന്ന് പറഞ്ഞിട്ട് അമ്മേ ടാറ്റ ബൈ ബൈ ആണ്, സ്കൂളിൽ പോവാണേ വന്നിട്ട് കാണാവേ എന്നൊക്കെ പറഞ്ഞിട്ട് മണിക്കുട്ടി ബാഗുമായിട്ട് ഇറങ്ങുവാണ്. ആ സമയത്ത് നോക്കുമ്പോഴേക്കും മുത്ത് അവിടെ നിന്ന് ഷൂ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അത് കണ്ടുകൊണ്ട് നമ്മുടെ മണിക്കുട്ടി വരുന്നുണ്ട്. അയ്യോ മുത്തേ മുത്തി ഇത് ആരുടെ ഷൂ പോളിഷ് ചെയ്യണത്? മണിക്കുട്ടിയുടെ ഷൂ. അയ്യോ എൻ്റെ ഷൂ ഞാൻ പോളിഷ് ചെയ്തോളാം എന്ന് പറയുമ്പോൾ അത് വേണ്ട, മണിക്കുട്ടി എത്രയോ പ്രാവശ്യം എൻ്റെ ഷൂ പോളിഷ് ചെയ്ത് തന്നിരിക്കുന്നു, മണിക്കുട്ടിക്ക് ഓർമ്മയില്ലേ, മണിക്കുട്ടിനെ എത്രയോ പ്രാവശ്യം ഞാൻ ദ്രോഹിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴേക്കും മണിക്കുട്ടി ആ കാര്യങ്ങളൊക്കെ ആലോചിക്കുക കേട്ടോ. കൂട്ടുകാർ വന്നപ്പോൾ അവിടുത്തെ ചവറൊക്കെ വാരിയതും മുത്തിൻ്റെ നഖം വെട്ടിക്കൊടുത്തതും ഷൂ പോളിഷ് ചെയ്തതൊക്കെ മണിക്കുട്ടി പെട്ടെന്ന് ആലോചിക്കുകയാണ്. അതിനുശേഷം മുത്ത് ഇങ്ങനെ എന്നൊക്കെ പറയുന്ന സമയത്ത് ജയമോഹിനി വരുന്നുണ്ട്. അയ്യടാ എന്തൊരു പശ്ചാത്താപം അവൾക്ക്, ചെയ്ത തെറ്റുകളൊക്കെ തിരിച്ച് പ്രായശ്ചിത്തം ചെയ്യുക, പാവം മുത്ത് എന്നൊക്കെ പറഞ്ഞ് പുച്ഛിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ കാവ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ജയമോഹൻ ഓരോന്നൊക്കെ പിറുപിറുത്തോണ്ടിരിക്കുമ്പോൾ മുത്തും അതുപോലെ തന്നെ മണിക്കുട്ടിയും കൂടി ജയമോഹനെ ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം കാവ്യ വരുന്നുണ്ട്. അമ്മേ അമ്മയ്ക്ക് ഈ പിള്ളേരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാതെ വേറൊന്നും പണിയൊന്നും ഇല്ലേ അമ്മേ എന്നിങ്ങനെ പറയുവാണ്. അല്ലടി ഞാൻ ഈ കാഴ്ച കണ്ട് നോക്കിപ്പോയതാണ്, മുത്താണ് ദേ ഈ വേലക്കാരത്തി പെണ്ണിൻ്റെ ഷൂ ഒക്കെ പോളിഷ് ചെയ്ത് കൊടുക്കണത്, നാളൊരു സമയത്ത് ഇവള് വല്ല ചെരുപ്പ് കുത്തിയാവോന്നാ എൻ്റെ പേടി എന്ന് പറയുമ്പോൾ നമ്മുടെ കാവ്യ പറയുന്നുണ്ട്, അമ്മേ അമ്മ ഒന്ന് വായടച്ചിരിക്കാവോ, ഏത് നേരം കലബല കലബല എന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കാവ്യ ഓരോന്ന് പറയുന്നുണ്ട്. അതിനുശേഷം കാവ്യ ലഞ്ച് ബോക്സ് ഒക്കെ ആയിട്ട് ലഞ്ച് ബോക്സ് എടുത്തിട്ട് നമ്മുടെ മണിക്കുട്ടിയുടെ മുത്തിന്റെ ബാഗിൽ വെച്ചെടുക്കുകയാണ്. ആ സമയത്ത് മുത്ത് ചോദിക്കുന്നുണ്ട്, മണിക്കുട്ടി നീ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടിപ്പിച്ചോ എന്ന് പറയുമ്പോൾ അയ്യോ ഞാൻ മറന്നുപോയി എന്നിങ്ങനെ മണിക്കുട്ടി പറയുമ്പോഴേക്കും കാവ്യ പറയുന്നുണ്ട്, ആഹാ കൊള്ളാലോ, മുത്ത് ഇന്നലെ രാത്രി തന്നെ കൃഷ്ണയെ കൊണ്ട് പ്രോഗ്രസ് കാർഡിലൊക്കെ ഒപ്പിടിപ്പിച്ചു, മണിക്കുട്ടി പ്രോഗ്രസ് കാർഡും കൊടുത്താ ഞാൻ ഒപ്പിട്ട് തരാം എന്ന് പറയുവാണ്. ആ സമയത്ത് മണിക്കുട്ടി ബുക്ക് തുറന്നിട്ട് ആ പ്രോഗ്രസ് കാർഡ് എടുത്തിട്ട് കാവ്യയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അത് കാണുന്ന കാവ്യ ആകെ ഞെട്ടിപ്പോവാണ്. എല്ലാ സബ്ജക്റ്റിനും A+ ഉണ്ട് കേട്ടോ, വെരി ഗുഡായിട്ട് എക്സലന്റ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. മുത്ത് കാവ്യ അത് കാണുന്ന സന്തോഷത്തോട് പറയുന്നുണ്ട്, ഹായ് മണിക്കുട്ടി, എല്ലാത്തിനും A+ ആണല്ലോ, ഗുഡ് ഗേൾ, എനിക്ക് സന്തോഷമായി മോളെ എന്ന് കാവ്യ പറയുമ്പോഴേക്കും നമ്മുടെ മുത്ത് മണിക്കുട്ടിയുടെ അടുത്ത് പറയുന്നുണ്ട്, എനിക്കൊരു വിഷയത്തിന് A+ കിട്ടിയില്ല, A കിട്ടിയുള്ളൂ മുത്തേ മണിക്കുട്ടി എന്ന് പറയുമ്പോൾ മണിക്കുട്ടി പറയുന്നുണ്ട്, മുത്ത് വിഷമിക്കൊന്നും വേണ്ട, അടുത്ത പ്രാവശ്യം സെമസ്റ്റർ വരുമ്പോഴേക്കും മുത്തിന് ഫുൾ A+ കിട്ടും, നോക്കിക്കോ എന്ന് പറയുമ്പോൾ മുത്ത് ചിരിക്കുവാണ്. ആ സമയത്ത് മണിക്കുട്ടിയും ചിരിക്കാനായിട്ടാണ് എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.